ഈ സ്ലേവ് മിറ്റത്തിനെക്കാട്ടി പൊന്തിയിട്ടാണ് നിൽക്കുന്നത്,
ആണ്.
ഇത് താവുമാണത്.
പാതകത്തിനാട്ടി.
ആ, താവണം.
കണക്ക് പ്രകാരം ഒരു വരി മിനിമം താവാണ്ടത്.
ഇനിയും താവാണ്ട്.
ഈ സ്ലേവ് ഉള്ള ഡയറക്ഷൻ തിരിച്ചിട്ട് കഴിഞ്ഞാൽ തന്നെ കണ്ടമാനം സൗകര്യമാവും. പിന്നെ ഞങ്ങൾക്ക് വേണ്ടി എന്താ പറയുക, മോഡലാണ് ആ മറ്റേ ചിത്രത്തിൽ കണ്ട മാതിരി. അത് പിന്നെ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. ഇപ്പോഴത്തെ അവസ്ഥയിൽ സ്ലേവ് ഇവിടെയാണ്, ഇത് മിറ്റാണ്, ഇവിടെയാണ് ഓപ്പൺ, അത് പെരന്റെ മൂലയാണ്.
ആ ആ ആ ആ ആ
ആയിക്കോട്ടെ നടക്കാൻ ചെറിയൊരു ഗ്യാപ്പല്ലേ ഉള്ളൂ. പിന്നെ ഞാൻ ഒരു കാര്യം പറയട്ടെ, ഈ സ്ലേവിനെ നമ്മൾ ഇങ്ങനെയുള്ള ഈ സ്ലേവിനെ നേരെ ഇങ്ങോട്ട് തിരിച്ചു കഴിഞ്ഞാൽ ഈ ഓപ്പൺ ഏരിയ ഇവിടെ വരും.
ആ ആ ഇങ്ങനെ ആക്കി. ആ, അതന്നെ. നിങ്ങൾ എടുക്കുന്നു.
ഇതൊരു ബക്കറ്റല്ലേ, ഈ ബക്കറ്റ് നമുക്കിങ്ങനെ മാറ്റിയൊക്കെ പറ്റും. ആ എന്തുകൊണ്ടാ ബക്കറ്റ് ആയതുകൊണ്ടാ. ഇതൊരു കിണറാണ്. ഇപ്പൊ ഈ കിണർ കുഴിച്ച കിണറല്ലേ, ഇതിന്റെ സ്ലേവൊക്കെ മാറ്റിക്കാണ്ട് ഓൾസിൽ ചെറിയ സെറ്റപ്പ് ആക്കിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. കിണർ മൊത്തമായി നമുക്ക് മാറ്റാൻ പറ്റൂല.
അല്ല.
മനസ്സിലായോ? ചങ്ങായിമാരെ, ഒരു സൂപ്പർ വീഡിയോ ആണ്. കണ്ടന്റ് എന്ന് പറഞ്ഞാൽ നൂറുക്ക് നൂറാണ് പക്ക. ഈ വീഡിയോ കൂടെ കണ്ടമാനം ആൾക്കാരെ സംശയം കിട്ടി തീർന്നിട്ടു. ഞാനവിടെ നിൽക്കണമെന്ന് വെച്ചിട്ടാണെങ്കിൽ മനോഹരമായിട്ടുള്ള ഒരു അപ്സ്റ്റെയർ വീടിന്റെ ഫ്രണ്ടിലാണ്. വീട് വേറെ ലെവലാണ്, പക്ഷെ ഫ്രണ്ടിൽ മിറ്റം കൊഞ്ചം കമ്മിതായിരിക്കും. മിറ്റത്തെ ആ മൂലയിലായിട്ട് ഒരു കിണർ കാണാൻ പറ്റും. സൗകര്യത്തിന് വേണ്ടിയിട്ട് ആ കിണറിന്റെ മുകളിൽ ഓൾറെഡി ഒരു ഹാഫ് സ്ലേവ് അടിച്ചിട്ടുണ്ട്. പെരന്റെ മൂലയും അൾമാരും തമ്മിൽ ഒന്നര അടിന്റെ ഗ്യാപ്പേ ഉള്ളൂ. അപ്പോൾ ക്ലൈൻറ്റ് ഞങ്ങൾ ഏൽപ്പിച്ച വർക്ക് എന്താ വെച്ചാൽ ടോട്ടലി ആ കിണറിന്റെ ആ ഡയറക്ഷൻ അൾമാരെടുത്ത് മാത്രം ജെ സി ബി ഒക്കെ വിളിച്ച് കണ്ട് കിണറിലെ പലക പൊളിക്കാണ്ട് പോരാത്തതിന് ഒരു ഫോട്ടോ കാണിച്ചിട്ടുണ്ട്. അതേപോലെ വൈകുന്നേരം ആകുമ്പോഴത്തേന് ആക്കി കൊടുക്കുമ്പോൾ ഇതൊക്കെ ഞങ്ങൾ എങ്ങനെ ചെയ്യുന്നതിന്റെ അടിച്ചുപൊളി വിശ്വാസം കാണിച്ചു തരാൻ വേണ്ടി പോണത്. Okay set. അപ്പൊ നമ്മളെ ഫസ്റ്റ് പരിപാടി എന്താണെന്ന് വെച്ചിട്ടാണെങ്കിൽ അൾമാറ മൊത്തം പൊളിക്കുക. അൾമാറ പൊളിച്ചിട്ട് എന്ത് ചെയ്താൽ മതി, ഉള്ളത്തെ പല ഊരിയാൽ മതി. അതല്ല സുഖം. എന്നാ ഓക്കെ, കല്ല് കേടെത്തണ്ട, ഓരോന്നോരോന്ന് ആട്ടി ആട്ടി എടുക്കുക. നല്ല വെള്ളമുള്ള കിണറാട്ടോ.
ഇതാണ് കേട്ടോ. അല്ലേ കേട്ടോ, ആ തിരിച്ചൽ സംഗതി നമുക്ക് കെട്ടേണ്ടി വരുമല്ലോ. പല പൊളിച്ച് റെഡി കേട്ടോ. വേണ്ട, ഇവിടെ പൊന്തിക്കണ കാണണ്ട, സുഖം.
ആ കവുങ്ങുമ്പോ കെട്ടിയാ പോരെ?
എമലെ ഓ കവുങ്ങിനെ ചുറ്റി കൊടുക്കൂ.
ഏ
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ആ ഈ വേസ്റ്റ് ഇവിടുന്ന് ഒഴിവാക്കണം.
കുത്ത് കൊടുത്ത രണ്ടര ഒന്ന് കിട്ടിക്കണേ. ഇനി അടുത്തെടുക്കണം കേട്ടോ.
എന്നാ
ആ വാങ്ങിട്ടാ.
അതിലാണ് പോട്ടെ.
വെള്ളം കേട് വരുത്താതെ ക്ലൈന്റ് ഞങ്ങളെ ഏൽപ്പിച്ച വർക്കാണ് തീർത്തു കൊടുക്കും. അതിനെ കായി എന്നാലേ ആ കരിയാപ്പാട്ടി കരിയാപ്പാട്ടിയാ എന്നാ ഇത് കൊറേ
എന്നാ ജെഫ്.
പൊട്ടിച്ച് ചെന്നു
മുമ്പ് അടിച്ചിട്ടാണോ?
ഇളകുണ്ടോ ഇളകുണ്ടോ ഇളകുണ്ടോ?
ഏ ആ ഞാനിപ്പാര ആണിപ്പാര ആണിപ്പാര ആ മറ്റേ പരന്ന ആണിപ്പാര
പറഞ്ഞാണ്ട് ആണ്. ഇത് ഇതാ വണ്ടിയല്ലേ മറ്റേതോ?
തന്നെ തന്നെ തന്നെ.
ചേർത്തതി. ആ മതി.
അതിന് എളാങ്ക് എന്ന് പറയാം, എളാങ്ക്.
ആ, എന്നാ ആണിപ്പാരാ.
തല പൊളിക്കുമ്പോഴേ പലമല ആണി ഉണ്ടാവും. ഏതെങ്കിലും ആണി മേത്ത് കോരിയാണ് പോയാൽ മതി.
ഇത് മുപ്പത് റുപ്യ.
കഴിഞ്ഞ കഥ. കറക്റ്റ് ഈ കിണറിന്റെ ഉൾവട്ടം എത്രയാണോ ആ ലെവലാണ് വടി വെച്ചിട്ടുണ്ട്.
ഇതങ്ങനെ കൊടുക്കാൻ പാടില്ല, പക്ഷെ അങ്ങനെ വെക്കാൻ പാടില്ല.
കിട്ടിട്ടോ പലകേ ലാസ്റ്റ് കിണറ്റ് നിൽക്കാം. ചെറിയ കിണറല്ലേ, കറക്റ്റ് അടിക്ക് രണ്ടാ. ഇതാ ആറ് എട്ട് പത്ത്.
പത്ത്. അത് ഊരി, നിങ്ങൾ ഊരിയോ?
സംഭവം കറക്റ്റാ. അത് കഴിഞ്ഞ് ഇന്ന് ചെറിയ തടിക്കടാ. ആ എൻഡ് ടു എൻഡ് ആയില്ലേ? ഓക്കെ, നേരെ സെന്റർ ഒക്കെ തരികടല്ലേ? ഓക്കെ, ഒന്ന് പിടിച്ചോടി. ഇത് കൗണ്ടർ വെയിറ്റ് സെറ്റപ്പ് ആക്കാം കേട്ടോ. അളവും കാര്യമൊക്കെ ഉണ്ടാവും, എടുക്കുമ്പോ എങ്ങോട്ടാ പോകുന്ന അറിയത്തില്ല. ഇതാണ് സംഭവം സെന്റർ. ഇതിൽ നമുക്ക് എന്ത് ചെയ്യുന്നറിയോ, ഇതിന്റെ സെന്റർ എടുത്തിട്ട് ഒന്ന് വെടി ഒന്ന് വെടി. ജെ സി ബിന്റെ കയ്യില്ലേ, മൊത്തം ഉള്ളു പോകേണ്ട ആവശ്യമില്ല. റോപ്പിന്റെ ആ പല്ലില്ലേ പുറത്തേക്കണേ, ആ പല്ല് മതി. എന്താ പാട്? രണ്ട് ലൂസല്ലേ?
രണ്ട് ലൂസാ.
ഇത് എയ്റ്റ് എം എമ്മിന്റെ റോപ്പാണ്. നമ്മളെ കുത്തി ഓട്ടം ഒരു ഇഞ്ചാണ്, ഒരു ഇഞ്ചിന്റെ അടുത്തുള്ളൂ. പക്ഷെ എന്റെ അഭിപ്രായത്തിൽ ത്രിബിൾ പോതി കൂടെ സിംഗിൾ കയറൂലല്ലോ സാധനം.
ഞാൻ പോയാ സിംഗ്
രണ്ടെണ്ണം മൂന്ന് മൂന്നെണ്ണം പോവോ?
രണ്ട് മൂന്നെണ്ണം അങ്ങ ചുറ്റിടാ ഉള്ളുണ്ടാവും. പിന്നെ കിണറ്റിക്ക് വീണിച്ചിട്ട് കുഴപ്പമൊന്നുമില്ല. എന്താ സംഭവം എന്താ പറയുക, വീണ അടികളെ സ്ലേവായില്ലേ, പിന്നെ മുകൾ കയറി പുതിയ വർക്കണം, തല വേണം.
അത്രേ ഉള്ളൂ.
ഓട്ടി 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 സെറ്റല്ലേ?
എവിടെയാ
ഞാൻ ഇറങ്ങാട്ടോ. ലൈഫ് എന്ന് പറഞ്ഞിട്ടാണെങ്കിൽ
എവിടെ ഞാൻ പിടിക്കണോ?
ഓക്കെ.
അവിടെ കാര്യം
തവണ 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 ഞാൻ എൻ്റെ അടുത്ത് കളിട്ടോ ചെക്കന്മാരെ കാൽമേലെ നമ്മളെ ലൈഫ്.
ഗ്രാവിറ്റി കുറഞ്ഞ സ്ഥലമാണ്.
ഓക്കെ ഓക്കെ, വലിച്ചോടി വലിച്ചോടി. അയ്യോ, ഞാൻ ഒരു ലൂസ് കൊടുക്കി ലൂസ് കൊടുക്കി.
ആ അങ്ങോട്ട് താത്തി അവിടെ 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 മുകൾ ഭാഗം താത്തി കൊടുക്കും.
ആയിട്ടില്ല, ലൂസ് ഉണ്ട് പോട്ടെ. അതെ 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 അതെ, അവിടെ ആത്തി എടാ വലിക്കി എടാ വലിക്കി എടാ വലിക്കി എടാ വലിക്കി. ആ പോട്ടെ പോട്ടെ, എത്ര വേണ്ടിച്ചാല് നിങ്ങളെ അഭിപ്രായത്തില് ഏകദേശം ഈ സ്ലേവുമെന്ന് ഒരു രണ്ടടിയിൽ പൊന്തിക്കണ്ടേ, എന്നാലേ നമ്മളെ പല്ലത്തുള്ളൂ.
പോട്ടെ പോട്ടെ പോട്ടെ.
അടി ടൈറ്റല്ലേ?
അടിയോ അടി മറ്റേ ലാസ്റ്റ് വലിക്കി, ലാസ്റ്റത്തെ ആ ചെറിയ പീസ് ലാസ്റ്റിലെ ഇതില്ലേ വലിക്കല്ലേ,
ഇനി പൊങ്ങണോ?
വെച്ച നേരെ വെച്ച നേരെ ആറിന് എന്റെ ഭാഗത്ത്.
ഏതൊന്നും വലിക്കാത്തുണ്ട്. എന്നാ
ഇതാണ് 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 ലാസ്റ്റത്തെ പീസ്.
ഇത് വലിച്ചില്ലേ, ഈ പൊന്തിക്കണ വലിക്ക്.
ഇതല്ലേ?
ആ സ്ലേവെന്ന് പൊളിച്ചിട്ട മൊത്തം പലക കിണറ്റിന്റെ അടിയിൽ വള്ളത്തിൽ കാണാൻ പറ്റും.
ഇതാണ് ഇതാണ്.
അത് പണി കഴിയുമ്പോൾ എടുക്കാൻ മാത്രമേ ഉള്ളൂ. പിന്നെ വള്ളത്തിന്റെ അവിടുന്ന് കിട്ടി രണ്ട് മീറ്ററോളം ഒരു ഉറപ്പില്ലാത്ത സൈസ് പാറയാണ്. ആ പാറമെന്ന് രണ്ട് മൂന്ന് പടവ് ചെങ്കല്ല് ചെത്തി കെട്ടിയ സംഭവമാണ്. സ്ലേവിന് രണ്ട് ഓട്ടിട്ട് കണ്ട് എന്താക്കിയിട്ടുണ്ട്, ഇതാ മൂന്ന് റോപ്പ് കറക്റ്റ് മടക്കി കുത്തി കയറ്റി തീ കെട്ടി സെറ്റാക്കിയിട്ടുണ്ട്. ഇതാ അടങ്ങി എടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. ഓക്കെ അല്ലേ, അവിടെ റെഡി അല്ലേ? എന്താ പാട്? നമ്മളെ ഫസ്റ്റത്തെ പ്ലാനിങ് എന്താ വെച്ചാൽ റോപ്പ് ഇപ്പൊ കെട്ടിയിട്ടുണ്ട്, തൂക്കിക്കാണ്ട് സ്ലേവ് പുറത്ത് വെച്ചുതരാം.
ഇവിടെ വെക്കാം.
ആ അപ്പോഴത്തെ നമ്മൾ എന്ത് ചെയ്യുന്നരാ, അഞ്ചിഞ്ച് കൊണ്ട് ഈ കല്ല് മൊത്തം ഊരിട്ട് തരാം. പിന്നെ അത് നേരെ പൊക്കിക്കാണ്ട് അറക്കിക്കുക, അത്രേ ഉള്ളൂ. എന്നാ വണ്ടി പോട്ടെ. ഇതേതാ കെട്ട്?
ജൂബാർ ജൂബാർ ഉണ്ട്.
എം ട്വന്റിയോ എം നയൻറ്റിയോ?
ഇത് മലബാർ കട്ടാണ്.
മലബാർ കലാസി കെട്ടാണല്ലോ. അവിടെ റെഡി. ഓക്കെ ഓക്കെ.
ഇവിടെ ഒരു പൈപ്പ് ഉണ്ട്.
ഏതേ അതൊന്നും പോകില്ല, അതൊന്നും പോകില്ല.
ആ ചെറുത് ചെറുത്.
ഓട്ടെ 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 വരട്ടെ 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 വരട്ടെ. അത് മതിയാവൂലേ? ഇവിടെ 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 ഇവിടെ. ഗാഡി ഗാഡി ഇവിടെ. നമ്മളെ സീറ്റിംഗ് കേട്ടോ. ഓ ആ ആ വന്നിട്ടെ വന്നിട്ടെ വന്നിട്ടെ.
അവിടെ അവിടെ കല്ല് വെക്കും, ആ തൊപ്പി വരിക.
ആ ഞാൻ വിളിച്ചിട്ടുണ്ടെങ്കിൽ
ഇറക്കരുത്, ഇറക്കരുത്. അത് വാങ്ങിക്കോ, വാങ്ങിക്കോ, അവിടെ വാങ്ങിക്കോ.
ആ അയ്വാ അയ്വാ, അവിടെ കേറടാ, അവിടെ കേറ്. ആ ഒന്ന് ഒന്ന് ഒറ്റ തിരി, ഒറ്റ തിരി, അവിടെ തിരിക്കട തിരിക്കട പൊന്തിക്ക്. അയ്വാ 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 അയ്വാ, ഒരൊറ്റ പൊക്കല് പൊക്കല് പൊക്കല്.
വെച്ചിട്ടോ, വെച്ചിട്ടോ.
ഏത്?
ബാക്കിക്ക് പോയോ?
ആ
അവിടെ അവിടെ
ഒരു നൂലുക്ക് പൊങ്ങട്ടെ. ആ ഒന്നുപാടെ ഒന്നുപാടെ. ആ ആ അല്ല, അവിടെ ഇരിക്കാനല്ലേ?
നേരെ നേരെ നേരെ.
ഏ ഇവിടെ ഒരു പൈപ്പുണ്ട്.
ഈ കല്ലിന്റെ മുകളിൽ സ്ലേവ് ഉണ്ടായിരുന്നത്. ഈ കല്ല് നീക്കിക്കാണ്ട് ഇതുമേലെ ഇറക്കി വെക്കുകയാണെങ്കിൽ ഇന്റെ കണക്ക് പ്രകാരം ആ പാതകത്തിന് ലെവലിലെ ഈ ടോപ്പ് ലെവൽ വരിക. ഏതായാലും പണിയെടുക്കല്ലേ, കുറച്ച് താന്നാലെന്താ. അപ്പൊ ഈ കല്ലുമ്പാട് എടുത്തുകാണ്ട് വെക്കുകയാണെങ്കിൽ നല്ല താന്നോളൂ. പിന്നെ ഇന്റർലോക്കാർക്കൊന്നും ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ല. അപ്പൊ അങ്ങനെ ചെയ്യലല്ലേ, ആ പാടെ അഞ്ചാറ് അല്ലൂരിയ പോരെ.
അതല്ലേ
എന്നിട്ട് എന്ത് ചെയ്യുന്നറിയോ, അങ്ങനെ ഇതുവരെ ഊരിയതിന് ശേഷം ആ ബ്രിക്കില്ലേ, നമ്മൾ പൊളിച്ച ബ്രിക്ക്, അത് മൊത്തം നേരത്തെ ടൈം ഇറക്കിക്കുക. അപ്പൊ പക്ക അളവായിരിക്കും.
തിരി കൊടുക്കാനുള്ളൂ. ഇങ്ങോട്ട്
ഓ ഒരു കല്ല് പോയി, അത് ലാഭത്തിനാ, അത് ബർക്കത്താണ്.
ലാഭ ലാഭത്തില്ല ഇട്ടുകോ. ആ ആ
ഏ
എന്നാ കോട്ടെ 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 കോട്ടെ.
എന്താണ് പരിപാടി?
ആരാണ് മേസ്തിരി?
പരിപാടി പറഞ്ഞതാണ്.
ഏ ഞങ്ങളൊക്കെ മലപ്പുറത്താണ്. കരിപ്പൂര് കരിപ്പൂര്.
നമ്മളെല്ലാരും മലപ്പുറം, എല്ലാരും ചരിത്രങ്ങൾ അന്തി ഉറങ്ങുന്ന മണ്ണ് തിരുരങ്ങാടി അവിടുന്ന് വരുന്നേ.
ഇങ്ങോട്ട് തന്നേക്കടാ പറഞ്ഞേ.
അതാ ഇട്ടിക്കോന്നൊക്കെ പറഞ്ഞത്.
ഇതാ അങ്ങോട്ട് തിരിഞ്ഞ് ഇങ്ങോട്ട് ഇട്ടോ, അങ്ങോട്ട് ഇട്ടോ, എന്റെ കൈമ കിട്ടോ.
പുടി പുടി അയ്വാ,
ഇങ്ങോട്ട് ഇട്ടിക്കോ.
എന്നാ
ഇട്ടുകോ.
ഇതിങ്ങനെ നോട്ടെ, കേറി നോട്ടെ, കുഴപ്പമൊന്നുമില്ല.
ഇട്ടോ.
നോക്കിയാ റൗണ്ടൊന്നല്ലല്ലോ, ഇങ്ങനെ നോട്ടെ.
ആ അതന്നെ ഇട്ടില്ല. എന്നാ ഇട്ട് തരാ.
ഇട്ടാ
എന്നാ അതാണ് ഇട്ടോ, ഞാൻ ഇങ്ങനെ നീട്ടിയാണ്ട് കുറച്ചു ഇടലാണ്.
ആ മണ്ണിക്ക് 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 നമ്മളെ ചട്ട കൂടെ കേട്ടോ.
ഇങ്ങനെ നീട്ടി.
ഇൻസൾട്ടാണ് മുതലാളി നമ്മളെ ലെവലിൽ എത്തിച്ചു തന്നില്ലേ.
സത്യം ഞാൻ എത്ര സ്ഥലത്ത് ഇൻസൾട്ട് ആയിണ അറിയോ?
ഇതിപ്പോ റൗണ്ട് കിണറല്ലേ, നമ്മളെ സ്ലേവ് എന്നാ സ്ക്വയറല്ലേ നിൽക്കണത്. അപ്പൊ ഇതിന്റെ മൂല ഇവിടെ വരിക. അപ്പൊ ഇവിടെ നമ്മൾ കൈക്കോട്ടുമായി എടുക്കുമ്പോൾ ഒരുപാട് നേരം വൈകൂലേ. അപ്പൊ ഒറ്റ വില വെച്ചാല് ഈ ലെവലിന് ഇതിപ്പോ തട്ടിയാലൊന്നും കുഴപ്പമില്ല. ഇത് കൈപ്പണി വെപ്പ് വെപ്പാ. ഈ ഓരോ കല്ല് വെക്കുമ്പോഴും ആ വർക്കിലൊരു എക്സ്പീരിയൻസിൽ വരുന്നുണ്ട്. പക്ഷെ ഇത് കാണുമ്പോൾ ആൾക്കാർ പറയും ഇതിപ്പോ റൗണ്ട് അല്ലേ, റൗണ്ട് ഉള്ള കല്ല് കൊണ്ടുവന്നിട്ടാണെങ്കിൽ ഈ മാറി കറക്റ്റാക്കി റൗണ്ടാക്കി വെച്ചൂടെ പൊട്ട, ഇതിപ്പോ സ്റ്റെപ്പ് ഓവർ അല്ലേ എന്നൊക്കെ പറയും.
അതിന് ആവശ്യമില്ലല്ലോ. അത് നേരത്തെ പറഞ്ഞില്ലേ, ഐസ്ക്രീം സംഭവം പറഞ്ഞില്ലേ?
എന്തിനാ ആവശ്യം? സെഡി നീച്ചെ ഇസ്തിമാൽ മത് കർണ, थोड़ा आगे जाने का टाइम खराब हो जाएगा।
അല്ല അത് മാറി ക്യാമറ.
कुआं का पीछे देखो, नीचे लकड़ी देखो, यह आदमी फादी फालतू बैठता है, वो जाता है, मैं आता है, बैठता है, काम करता है।
ആ ആ
सच्ची बात है, दिल से ईमानदारी से പറയും. ആ നായിന്റെ ഹിന്ദി ഓനെ തൊള്ളൊക്കെ അടിക്കണം എന്നറിയും.
ഞാൻ കുറച്ചുകൂടി തർജ്ജമ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഏഹ് അതന്നെ
നമുക്ക് ഒരു ഹിന്ദി മാത്രമേ
അല്ല,
മനസ്സിലായില്ലേ? തർജ്ജമ ചെയ്തേ.
അറിയുള്ളൂ.
ഹിന്ദി അറിയാത്ത കുറെ ആൾക്കാർ നമ്മൾ വീഡിയോ കാണുന്നുണ്ട്. അപ്പൊ നമ്മൾ ഹിന്ദി വരുമ്പോ അസൂയ വേണ്.
ആപ് കൈസേ ഹോ മേ ടീക്ക് ഹും.
നീളം മുടി
ഇതുണ്ടോ?
നിങ്ങളതാ കറക്റ്റ്.
ഓക്കെ അല്ല, ആ നീളം വെച്ച് നോക്കിയാണ് ആൾക്കാർക്ക് എല്ലാം മനസ്സിലാക്കി കൊടുക്കണം.
ഞാൻ പിടിക്കാം.
ഇത് നോക്കിയതാ, ഇത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. അപ്പൊ കറക്റ്റ് ആണ്.
കറക്റ്റ് ആണ്, ഇത്രേ ഉള്ളൂ.
അപ്പൊ എന്ത് ചെയ്താൽ മതി അറിയോ?
അപ്പൊ ഇല്ല,
കറക്റ്റ് ആണ്.
ഒന്നും വേണ്ട. നിങ്ങൾ ആ കൊട്ടോണ്ടില്ലേ ഈ മാതിരി ഇതൊക്കെ ഈ ലെവലിൽ അങ്ങനെ കൊണ്ടുപോയിക്കാണ്ട് പ്രത്യേകിച്ച് നമുക്ക് ഈ കോണ് കിട്ടിയാൽ മതി.
വെറുതെ വെറുതെ ഒന്ന് ജസ്റ്റ് പിടിച്ചാൽ മതി.
മറ്റെന്താ അറിയോ, നമ്മളിപ്പോ ഈ കട്ട വെച്ച് കണ്ട് സൈഡത്തെ മണ്ണെടുക്കാതെ ഈ സ്ലേവ് വറക്കണമെന്നുണ്ടെങ്കിൽ മണ്ണിന്റെ മുകളിലെ സ്ലേവ് വരിക.
വരിക ഇന്റർലോക്ക്.
അപ്പൊ നമ്മൾ പണിക്ക് ഉഷാറ്റൂല. അപ്പൊ ഈ ലെവലിൽ കമ്മട്ടം വലിച്ചോളി, ബാക്കിയുള്ള മണ്ണുകൾ പിന്നെ ഇതുകൊണ്ട് കുറച്ച് വീതിയിലെടുത്തോളി, കുറച്ച് വീതിയാണ് കൂട്ടിയോളി.
ഈ കല്ലിനെ കാട്ടിയും രണ്ട് സെന്റ് പൊന്തിട്ടാണ് ഈ പൈപ്പ് നിൽക്കണത്. അപ്പൊ നമ്മളെ സ്ലേവ് ഇങ്ങോട്ട് കയറും ചെയ്യും. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും? ടെൻഷൻ അടിച്ചിരുന്നിട്ട് വല്ല കാര്യമുണ്ടോ? ഐഡിയ വേണം. എന്താ ഗ്ലാഡിംഗ് സ്റ്റോണ് അത് ഇവിടെ കൊണ്ടുപോയി എട്ട് വീതിക്ക് നിരത്തുക. അപ്പൊ എന്തായി? ടോപ്പ് ലെവൽ മൂടി. എല്ലാ പണിക്കും തരികിട. ഈ തരികിട എന്ന സാധനം കട പോയി വാങ്ങട്ടൂല. അത് പണിയെടുത്ത് പണിയെടുത്ത് ഉണ്ടാക്കിയിരിക്കണം. എന്തേ?
സത്യമാണ് സത്യം.
നിമിഷം കൂടി പൊന്തി ഉഷാറായി.
കാലടിയണേ കാലടിയണല്ലേ
കാലിടല്ലേ,
എടാ, ആരെ കാലും സ്ലേവിന്റെ ഉള്ളിൽ ഉണ്ടാകാൻ പാടില്ല. മറ്റേ റോപ്പ് പൊട്ടിയ പണി വാളും. അയ്വാ പൊങ്ങട്ടെ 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 പൊങ്ങട്ടെ.
ആണോ?
റെഡിയല്ലേ റെഡിയല്ലേ റെഡിയല്ലേ? അയ്വാ അയ്വാ പൊന്തിച്ച് പൊന്തി. കിണറിന്റെ സ്ലേവ് ഇങ്ങനെ താത്തിക്കൊണ്ട് നിൽക്കുന്നതിന്റെ ഇടയിൽ കൂടെയാണ് ഒരു സംഭവം കണ്ടത്. അതായത് സ്ലേവിന്റെ എൻഡിൽ ഒറ്റ വരി പഴയ കല്ല് ഒട്ടിപ്പിടിച്ച് കിടക്കുകയാണ്. ആ കല്ല് പടർത്തിക്കൊണ്ട് നിൽക്കുകയാണ്. അത് അടർത്തി കഴിഞ്ഞാലേ നമ്മളെ വർക്കിന് പെർഫെക്ഷൻ കിട്ടുള്ളൂ. എന്തേ? ആ കല്ല് അടർത്താതെ ഇതിന്റെ മുകളിൽ വെച്ച് കഴിഞ്ഞാൽ നേക്കിട്ടൂല. പിന്നെ റോപ്പിന്റെ സെറ്റപ്പ് നോക്കി, റോപ്പ് ഒക്കെ എനിക്ക് കറക്റ്റ് ആ ഓട്ടയെ കൂടെ മൂന്നെണ്ണം കയറി ഒരേ ലെവലിൽ നിൽക്കുന്നുണ്ട്. സാധനം ഒന്നും അവരിട്ടോ പക്ക ടൈറ്റ് ടമ്പറ. ഇതാ ഒരു പത്ത് കല്ലും പാടെ പത്ത് കല്ലും പാടെ അടർത്തി കഴിഞ്ഞാല് സംഭവം റെഡി.
ഇല്ല ഇല്ല കഴിഞ്ഞിട്ടില്ല. പത്ത് ഇല്ലടാ.
ഇതേപോലെ കണ്ടമാനം പെര ചെയ്യണ്ട കേട്ടോ. നിങ്ങളുടെ അഭിപ്രായം എന്താണ്? എന്ന് ചെയ്തൂടെ?
മസിൽ പവറും ഇതുണ്ടായിട്ട് കാര്യമില്ല, ബുദ്ധി വേണം, തലക്ക് വേണം.
ആ കാര്യമില്ല. എന്താ വണ്ടി ഞാൻ ഇറങ്ങാട്ടോ. എന്തൊക്കെയാണ് ഇതിന്റെ ഉള്ളിൽ ഒരൊറ്റ വരി ഒട്ടിപ്പിടിച്ച് കിടക്കുന്നുണ്ട്. ഓക്കെ റെഡി. അതൊക്കെ ഇനി മരണം വെച്ചിട്ടുള്ള കളിയാ. ഒറ്റ പാടെ ഒറ്റ പാടെ.
അതൊക്കെ നോക്കണം കേട്ടോ, കാലൊന്ന് ഒഴിച്ചേക്ക്.
ആ
ഒരു ആ കാല് വലത്തെ കാലം ഒഴിച്ചോ, വലത്തെ കാലം ആ മോളത്തെ വളവ് കേട്ടോ.
എന്താ മോനെ, ഇതെന്താ ചെയ്യേണ്ടതെന്നറിയോ? ഈ കല്ലടിക്കുന്ന സമയത്ത് കല്ല് നിലത്തേക്കും, ഞാൻ നിൽക്കണ പലമുക്കും. അപ്പൊ എനിക്ക് അബദ്ധം പറ്റും. അപ്പൊ പൊട്ടത്തരം പാടില്ല, ഐഡിയ വേണം. ഐഡിയക്കാണ് കായി. ഓക്കെ, നമ്മൾ സ്കൂളിൽ പോയിക്കാണ്ട് എന്ത് പഠിച്ചു എന്നുള്ളതല്ല, നമ്മൾ പഠിച്ചത് എന്ത് തേങ്ങ ആണെങ്കിലും ആ പഠിച്ച അറിവുകൾ മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുക. എന്തേ?
സത്യം.
അല്ലെങ്കിൽ സമൂഹത്തിൽ നമ്മളൊരു ഉപകാരികളായിട്ട് ജീവിക്കുക.
അടി കൊടുത്തോ, അല്ല മെഷീൻ എടുത്ത് കാണിച്ചു.
അതിനാ കായി. സ്ലേവിന് തുഞ്ച് നോക്ക്, തുഞ്ച് അവിടെ അവിടെ അവിടെ. ആ സ്ലേവിന്റെ മറി നോക്ക്, മറി അറ്റം.
തിരിച്ചാണോ? ഇല്ലല്ലോ, നോക്കിയോട്ടോ, കൈ വെക്കണം, കൈ വെക്കണേ.
ആ തിരിച്ചാണേ. ആ ആ നീക്കിട്ട് നീക്കിട്ട് മണ്ണ് കൂട്ടായിടല്ലേ.
നോക്കിയാ ഇപ്പം ഇങ്ങോട്ട് നീങ്ങണം. അപ്പൊ അതിൻ്റെ ഒരു കമ്പിച്ച് കൈക്ക് പിടിച്ചോ. ഇവിടെ നമ്മൾ റെഡിയാക്കി കൈ ആ പിടിച്ചോ.
അവിടെ നില പൈപ്പ് പോകുന്നില്ലേ?
ഓക്കെ പോരാ.
റെഡിയാണ്. പിള്ളേരുണ്ടെങ്കിൽ വെച്ച് വെച്ച് കറക്റ്റ് പോകും.
ഓ റെഡിയാ. ആ
അല്ലേ? റെഡി.
ഓക്കേ.
സ്ലേവ് എടുത്തിടാൻ വേണ്ടിയിട്ട് ഇതുവരെ നമ്മളെ സഹായിച്ച നമ്മളെ ജെ സി ബിന്റെ ഡ്രൈവർ, നിങ്ങളെ പേരെന്താണ്?
അനുനന്ദ്.
അനു നന്ദ്. എവിടെ ഊര്?
ഇവിടെ തന്നെ പയമ്പ്ര.
പയ്യമ്പ്ര, കോഴിക്കോട് പയ്യമ്പ്ര.
പൈമ്പ്ര.
പയ്യമ്പ്ര. പല വണ്ടിക്കാർക്ക് എന്താ കുഴപ്പം തരാം, വിളിച്ചു കാണാൻ തിരക്കാ. അത് മതിയിടോ, അത് മതിയിടോ എന്നറി.
നമ്മളെ മൈൻഡ് ഔട്ടോ, നമ്മളെ മൈൻഡ് പ്രശ്നം.
നിങ്ങൾ നമ്മളെ കൂടുതൽ നമ്മളെ ഐഡിയക്ക് അനുസരിച്ച് ഇതുവരെ നിന്ന് അതിന് ഭയങ്കര നന്ദിയുണ്ട്. എന്തായാലും ഇന്ന് വർക്ക് വേറുണ്ടോ
എന്താ വിളിച്ച് ചോദിക്കണം, മുതലാളിയോട് ചോദിച്ചിട്ട്.
നിങ്ങൾക്ക്? നിങ്ങൾ രക്ഷപ്പെട്ടാണ്. നീ ഇവിടുന്ന് അങ്ങോട്ടേക്ക് പണിയോണ്ട് പണിയാവും. എന്നാ സെറ്റ്. പട തുടങ്ങാൻ വേണ്ടി പോണ് മച്ചാനെ. പന്ത്രണ്ട് ചട്ടി എംസാൻഡിക്ക് രണ്ട് ചട്ടി സിമെന്റ് കേട്ടോ.
ഓക്കെ, ഇവിടെ ഞാൻ സെറ്റ്.
അവിടെ നോക്കൂലേ? ഇവിടെ നമ്മളായിട്ട് കല്ല് എന്ന് പറഞ്ഞാൽ ചെറിയൊരു ഓഫ്സെറ്റ് എന്തേ
മതി.
മകനുണ്ടെന്നോ. ഈ ബീമിന്റെ മുകളിൽ വരുന്ന മുമ്പത്തെ ഒരു വരി ആദ്യം വെച്ച് കഴിഞ്ഞാൽ അവിടെ പഠിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്, കാലൊക്കെ സ്ഥലം ഉണ്ടാവില്ല. അപ്പൊ അവിടെ പല്ലിട്ട് കണ്ട് ഇങ്ങനെ സ്റ്റെപ്പ് സ്റ്റെപ്പ് ഇതുവരെ കൊണ്ടു നിൽക്കുക. ഇത് പിന്നെ ഇവിടെ പഠിച്ചാൽ കൂട്ടി മുട്ടിച്ചാൽ മതി. Okay, next.
ഒരു കല്ല ഞാൻ കാര്യം പഠിച്ചു നല്ല കേട്ടോ, പഠിച്ചിട്ടോ.
വേറെ വേറെ
എണ്ട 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 പോരാ, സൂപ്പറായില്ലേ?
ഏതാ ഏതാ പടം?
പിന്നെ പടവിന്റെ ഇടയിൽ കൂടെ ഒരു ചട്ടം കിണറ്റ് പോയിട്ടുണ്ട്. സ്ഥലം എവിടെയെന്ന് അറിയോ?
ഇവിടെ
കറക്റ്റ് കറക്റ്റ് ഇവിടെ മൂന്ന് പടവിനെ വള്ളമുള്ളൂ, മൂന്ന് പടവിനെ വള്ളമുള്ളൂ.
അങ്ങോട്ടും ഇങ്ങോട്ടും മാറില്ലല്ലോ.
ഇത് ഇറങ്ങിക്കാണ്ട് നേരൊക്കെയാ ഇങ്ങനെ നിൽക്കുമ്പോ തന്നെ കാൽമ തട്ടും.
ആ തട്ടും.
എടുത്തു തരികയാണെങ്കിൽ എനിക്ക് ഇരുന്നൂറ് ഉറുപ്പ തരാം, കാരണം കുറ്റിക്കാട്ടൂരിന്റെ ചട്ടകാണ്.
ആ ആ
Are you billing or not?
ഞാൻ എപ്പോഴും റെഡി.
എന്നാ ഇറങ്ങി.
ആ പഴയ കല്ലൊക്കെ തുടങ്ങി.
ഈ അൾമാറിന്റെ രണ്ട് എൻഡിൽ ഫില്ലർ വെക്കണം. കോൺക്രീറ്റ് ഫില്ലർ അല്ല, കട്ടുണ്ട്.
കട്ടോട്
അപ്പൊ അതിന്റെ ഉറപ്പിനുള്ള സെറ്റപ്പ് എങ്ങനെ വെച്ചിട്ടാണെങ്കിൽ ഈ കട്ട ആറിഞ്ചല്ല ഹൈറ്റ് വീതിയുള്ളത്, അതിന്മേൽ തണ്ണി കുത്തുക, തണ്ണി കുത്തി നല്ലാണ്ട് കുടിപ്പിക്കുക.
കണ്ണു കുത്താ.
എന്നിട്ട് ഗ്രൗട്ട് പേസ്റ്റ് വെക്കുക, ഗ്രൗട്ട് പേസ്റ്റ് വെക്കുക. ഇങ്ങനെ ആ ഒച്ചണ്ട ഒച്ചനെ അങ്ങനെയൊക്കെ.
ആരോ കൈക്കോട്ട്
ഇത് നേരെ എടുത്തേക്കുക, മറ്റേ ഒട്ടിച്ചേക്കുക. ഈ ഫില്ലർ ആരെങ്കിലും ഊരെടുത്താലേ കണ്ടൊക്കെ ഓൻ വിവരം അറിയും. നാലാം നാൾ കെടുപ്പില്ല കിടപ്പില്ല. അങ്ങോട്ടേക്ക് സാധനം വരണേക്കാ. ഇനി അടുത്ത ഘട്ടം എനിക്ക്, അടുത്ത ഘട്ടം എനിക്ക് ഐഡിയ പറഞ്ഞ തണ്ണി കുത്തി. എന്തിനാ തണ്ണി കുത്തിയാലേ ഒട്ടി പിടിക്കുള്ളൂ. വേണ്ട വേണ്ട വേണ്ട, ഇതുപോലെ ഇങ്ങനെ ആക്കിയാൽ മതി, ഇങ്ങനെ ആക്കിയാൽ മതി.
മതിയോ?
ആ
വിരല് വേണ്ട,
അതിന്റെ ടെക്നിക്ക് മാറ്റണം, കാരണം ഇവിടെ ഇഷ്ടംമാരുണ്ട്.
വേണ്ട, കാരണം എന്താ അറിയോ, മറ്റേ സാധനം ഉണ്ട്.
മറ്റോടത്തുള്ളോണ്ടല്ലേ.
എന്നാ ഇതൊന്ന് അമർത്തി കാട്ടിക്ക. മറി നോക്കി, മൂല നോക്കി, സെറ്റാക്കി, ഒന്നിങ്ങോട്ട് നീക്കി. ഇതാ ഒട്ടിച്ചാ ഒട്ടിച്ചാ. ആ അടിച്ചു അടിച്ചു. ഈ കല്ലിന്റെ മുകളിലാണ് ഈ രണ്ട് കല്ല് കുത്തുന്ന വെച്ചത്. ഇതിന്റെ സെന്ററിലെ ഗ്രൗട്ട് പേസ്റ്റാണ് കൊടുത്തത്. പക്ഷെ ഇനിയും സ്ട്രോങ് കിട്ടാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യാണ്, ഈ കല്ലും ഈ കല്ലും തമ്മിൽ വീണ്ടും ഗ്രൗട്ട്, ഇവിടെയും ഗ്രൗട്ട്, ഇവിടെയും ഗ്രൗട്ട്, മുകളിലും ഗ്രൗട്ട്. കണ്ടോ? ഇനി ഒടുക്കാ പോവാ, നമ്മളെ പെർമിഷൻ വേണം.
ആ അതേമാതിരി
എട്ടേ നാലിന്റെ ആറേ നാലിന്റെ വലിയ ഷീറ്റ് ഒട്ടിക്കണ മാതിരി തന്നെ ചുമരന്മേൽ തേച്ച് പിന്നെ ടൈലുമേൽ തേക്കുക.
ഒറ്റ അതേമാതിരി ടൈലുമ തേക്കുക,
കൈ ഒന്നും പൊട്ടില്ല, ഇങ്ങനെ ഓട്ടം മൊത്തം അടങ്ങി. അത് നേരെ ഒന്ന് ഹഗ് ചെയ്തോ, ഒന്ന് ഹഗ് ചെയ്തോ.
ഹഗ് ചെയ്യാ, ഒന്ന് ഹഗ് ചെയ്യാ.
ഓ ഹഗ് ചെയ്യാന്ന് പറഞ്ഞപ്പോ മണ്ടിപ്പാഞ്ഞു
ഇല്ലേ?
ഓക്കെ, അതെ അതെ.
വർക്ക് ചെയ്യാൻ അല്ലെങ്കിൽ ഇഷ്ടമാണ് നമുക്ക് കല്ലൊക്കെ കിട്ടും.
ഇതിന്റെ മോൾക്കുള്ള രണ്ട് സ്ക്വയർ പൈപ്പ് കൊണ്ടുവരേ. come on everybody കണ്ടതാണല്ലത്. come on everybody. നിലത്തേക്ക് കാൽമ കുത്തല്ലേ. ആ ഒന്ന് മുടി നേരെ മോൾ കയറ്റിയേക്ക്, ഒന്നും ചെയ്യണ്ട. ഇതാ അടുത്തോണ്ട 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 അടുത്തോണ്ട. ഇനി ആ എ എസിന്റെ കട്ടല്ലേ, വള്ളത്തിൽ നല്ല പൊതിർപ്പിക്ക്. പണി നമ്മൾ കാണിച്ചു തരാം. ഇതാ ഇതാണ് പരിപാടി. ഇതിന്റെ മുകളിൽ കയറ്റി വെച്ച ഈ പൈപ്പിന്റെ കന എത്രയെന്നറിയോ? രണ്ട്, വീതി നാലാണ്.
രണ്ട് ആ എട്ട്
നാലും നാലും കൂടെ എത്ര പഠിച്ചത്? എട്ട്. ഈ പില്ലറിന്റെ വീതി എത്രയാണ്?
എട്ട് ആ എട്ട്
എട്ട്. അപ്പൊ ഇത് മറി കറക്റ്റ് അല്ലേ? നമ്മൾ കൊണ്ടുവന്ന കട്ടന്റെ വീതി എത്രയാണ്? എട്ട്. ഹൈറ്റ് കല്ല് വലി നാല്. അത് എത്രയും വെക്കാം.
കല്ലുവലി എത്ര വെക്കാം?
അവിടെ നാല് കിട്ടിയുള്ളൂ, അവിടെ നാല് വെക്കാണ്.
ഓക്കെ.
ഇനി ഇനി മറി നോക്കാണ്.
പിന്നെ എന്തുകൊണ്ട് സ്കൂൾ നിർത്തി?
അല്ല അതിലെല്ലാം പറഞ്ഞതാ, ആൾക്കാർക്ക് എല്ലാത്തിനും വഴിനായം പറയണ്ടോ?
ആ ആയിക്കോട്ടെ.
വെക്കടാ വെക്കടാ, നീ വെയ്യടാ നീ വെയ്യ്. ഓക്കെ, ഇവിടെ മുട്ടിക്ക് മറി നോക്ക്, വെല്ല വെക്കടാ, പൈപ്പൊക്കെ മാറി പാര്.
കറക്റ്റ് കറക്റ്റ് ആട്ടാ, മറി കറക്റ്റാ.
അങ്ങനല്ല, കറക്റ്റ് ഇതാ. അങ്ങനെ കൈ കൈ അങ്ങനെ അങ്ങനെ ഇങ്ങനെ വരുത്തി ഒരേ മരിക്കണം, ഇസ്തിരിട്ട മാതിരി.
നോട്ടെ, ഞാൻ നോക്കട്ടെ. ആയി വാ, ആ കുട്ടീന്.
ഇവിടെ മുട്ടിയില്ലേ? ഇനി എന്തേന്നറിയോ? അടുത്ത ഘട്ടക്ക് ഇതേ. ആ മതി മതി. അയ്യോ ഇപ്പൊ എന്തായിന്നറിയോ? ഇത്ര എത്തി. ഇവിടെയും പേസ്റ്റ് വെക്കുക, അതേപോലെ ഇവിടെയും പേസ്റ്റ് വെക്കുക.
ഇത് കൂടുതൽ വെച്ചേക്ക്.
ഇതൊക്കെ ആരാ പറഞ്ഞുതരിക? ഇനി നേരെ ഈ മരുന്നട് കയറ്റിക്കാണ്. ഇതാണ് പേര്, ഈ മോഡലിന്റെ പേരെന്താ പറയുക? Come on everybody. ഈ കിണറിന്റെ അടുത്ത് രാവിലെ വന്ന സമയത്ത് ക്ലൈന്റ് എന്തൊക്കെ വർക്ക് ഞങ്ങളെ ഏൽപ്പിച്ചു, അതൊക്കെ വൈകുന്നേരമായപ്പത്തിന് സൂപ്പറാക്കി കുട്ടപ്പനാക്കി കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ കരുതിയ സ്ലേവിനെ അങ്ങോട്ടാക്കി കൊടുത്ത്. എന്താ സൗകര്യം പോരാത്തേന് പെരന്റെ മൂലയും ആ അൾമാരും തമ്മിൽ രാവിലെ വന്നപ്പോഴേ ഒന്നര അടിൻ്റെ ഗ്യാപ്പ് ഉണ്ടായിരുന്നുള്ളൂ. അതിപ്പം പണി കഴിഞ്ഞപ്പം ഒരു മീറ്ററും ഇരുപത് സെന്റാക്കി കൊടുത്ത് പെരന്റെ മുമ്പ് നിന്നൊരാൾക്ക് വേക്കോട്ടുണ്ട് പായ. പാതകവും സ്ലേവും തമ്മിൽ ഇപ്പോഴും ആറിഞ്ഞൊരു ഗ്യാപ്പാ. താന്തൂർ സ്റ്റോൺ ഇന്റർലോക്കോ ഏത് തരായും ഇരിക്കുക. പോരാത്തിന് പല പൊളിച്ചപ്പോൾ കണ്ടമാനം പലയ്ക്ക് വീണിനി. പടമത്തെ പുല്ലും ചപ്പറും പല എടുത്ത് കയറ്റി കൂട്ടപ്പനാക്കിയില്ലേ. പിന്നെ ഉണ്ടല്ലോ ക്ലൈൻറ്റിൻ്റെ ആഗ്രഹമാണ് രണ്ട് ഭാഗത്ത് കോൺക്രീറ്റിൻ്റെ ഫില്ലർ വെക്കാനുള്ള പ്ലാനിങ് ആയിരുന്നു. ഒഴിവാക്കിച്ചില്ല. എന്തിനാ കുറേ കായ് വേസ്റ്റ് ആക്കേണ്ട ആവശ്യം? കട്ട ഒട്ടിച്ച് രണ്ടുക്ക് നാലിൻ്റെ പൈപ്പ് ടോപ്പിൽ വെച്ചു. അതിൻ്റെ മുകളിൽ ചെങ്കല്ല് വരെ വെക്കാൻ പറ്റും. നമ്മൾ എ എസിൻ്റെ ബ്ലോക്കാണ് വെച്ചിട്ടുണ്ട്. അയിമലൊക്കെ മൊത്തം തൂക്കിയിടുന്ന വെറൈറ്റി ചെടി വരാനുള്ളതാണല്ലോ. എൽ ഇ ഡി സെറ്റപ്പ് പറഞ്ഞു കൊടുത്ത് എല്ലാം ഉണ്ട്. പിന്നെ ഉണ്ടല്ലോ ഇതുമ്പോൾ തേപ്പ് വരാൻ, തേപ്പ് വന്നാലേ വർക്കിൻ്റെ ഫിനിഷിങ് കിട്ടുള്ളൂ. അപ്പോൾ ആ പൈപ്പിൻ്റെ രണ്ടിഞ്ച് തേപ്പ് കവർ ചെയ്യാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യണം? മെഷ് സിമെൻറ്റിൽ മുക്കിക്കാണ്ട് അവിടെ ഒട്ടിച്ച് വെച്ചുകാണ്ട് തേച്ചാൽ അതും ലെവലാവും. തേപ്പ് കഴിഞ്ഞിട്ട് കിണർ മൊത്തം വെള്ളം വറ്റിച്ച് നന്നാക്കിയാൽ മതി. അപ്പോൾ ഇതിന്ന് പറഞ്ഞൊരാളുടെ കണ്ടന്റ് എന്താണെന്ന് വെച്ചിട്ടാണെങ്കിൽ സ്ലേവ് പെരൻ്റെ മുമ്പിൽ പാതകത്തിനായിട്ട് ലെവലിൽ പൊന്തി നിൽക്കണമെങ്കിൽ തച്ചു ഡച്ചു കിണറ്റിലേക്ക് ഇട്ട് പണി കൂട്ടരുത്. ഇതേപോലൊക്കെ ചെയ്യാൻ പറ്റും. എത്രമാതിരി തരികിട വീഡിയോകൾ ഇനി വരാണ്ടെന്നറിയോ? നിങ്ങൾ നമ്മളെ കൂടെ നിന്നോളി, നഷ്ടം വരില്ല. ഏതാ പണി? കൈപ്പണി. മലപ്പുറം മേസ്തിരിമാരാണ്. Okay set.